കായംകുളം എരുവ വെസ്റ്റ് ഗവൺമെന്റ് എൽ പി എസിൽ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് കായംകുളം എരുവ വെസ്റ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ബഹുനില കെട്ടിടം നിർമ്മിച്ചത്. ഇതോടൊപ്പം എസ് എസ് കെയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും നടന്നു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തൊന്നിൽ ഭരണാനുമതി കിട്ടിയ ഒരു പദ്ധതിയാണിത്. ഭരണാനുമതി ഒരു വ- ഒരു വർക്കിന് കിട്ടുമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പണം തന്നു എന്നാണ്. അതിനുശേഷം സാങ്കേതിക അനുമതിയും ടെൻഡറും ഒക്കെയായി പോകുമ്പോൾ കുറേ നടപടിക്രമങ്ങളുണ്ട്. ഒരു വർക്ക് കൊണ്ടുവരാനായിട്ട് ഒരുപാട് പെയിൻ ഉണ്ട്. ഒരു വർക്ക് വരാൻ ലക്ഷ്മിക്ക് കൃത്യമായിട്ട് അറിയാം. ഈ മണ്ഡലത്തിലെ ഓരോ വർക്കിലും ഞങ്ങൾ എത്രത്തോളം സ്ട്രെയിനാണ് എടുക്കുന്നതെന്ന് ഇവിടെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ലക്ഷ്മി. കായംകുളംകാരി കൂടിയാണ്. ബിൽഡിംഗ് സെക്ഷൻ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു കാര്യം പറഞ്ഞാൽ അതനുസരിച്ച് അവരുടെ ഡിപ്പാർട്ട്മെന്റ് മൊത്തം, ഇവിടെ എഇയുമുണ്ട്, വളരെ സ്മാർട്ടായിട്ട് അവർ ആ വർക്ക് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർക്ക് കൊണ്ടുവരുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് എഫേർട്സ് ഉണ്ട്. ആ എഫേർട്സ് ഒക്കെ എടുത്തു വരുമ്പോഴായിരിക്കും ഈ പഴയ കെട്ടിടം പൊളിക്കാനുള്ളൊരു പ്രയാസം. അതിൽ ഷാമില സിയാദും ഷാമില അനിമോനും ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ പറ്റുകയില്ല. ഒപ്പം ആ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ എസ് എം സി ശ്രീ ജിഫ്രി അടക്കമുള്ളവരുടെ ഒരു സഹായം. പഴയ എസ് എം സി ചെയർമാൻമാരെല്ലാവരും ആക്റ്റീവായിരുന്നു ഇവിടെ. ഓരോരുത്തരെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോളമൻ റൊസാരിയോ അധ്യക്ഷത വഹിച്ചു. ആറായിരത്തി അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തീർണത്തിൽ രണ്ടു നിലകളായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആറ് ക്ലാസ് മുറികളും ഭിന്നശേഷിക്കാർക്കുൾപ്പെടെയുള്ള ടോയ്ലറ്റുകളും വരാന്ത, അസംബ്ലി ഹാൾ, റാമ്പ് എന്നീ സൗകര്യങ്ങളും കെട്ടിടത്തിലുണ്ട്. പരിപാടിയിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ശാമുവേൽ, കൗൺസിലർമാരായ അസീം നാസർ, ഷാമില അനിമോൻ, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഐശ്വര്യ ഗോപിനാഥ, ഷാമില സിയാദ, ലക്ഷ്മി ചന്ദ്രൻ, B P C Sandeep Unnikrishnan, S M C chairman Muhammad Jifri C A, പ്രഥമാധ്യാപിക R Sreelekha, Gandhi Bhavan organising secretary Muhammad Shameer, K P Mohandas, Biju Ambakkattu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.